ഹലോ നമസ്കാരം. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് ദമാമിലാണ്. ജിദ്ദയിൽ നിന്ന് നേരെ റിയാദ് വന്നു. റിയാദിൽ ലോഡ് ഇറക്കി. ഇനി ദമാം പോർട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ലോഡ് കയറ്റാണ്ട് തിരിച്ച് ജിദ്ദയ്ക്ക്. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് ദമാമിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ സ്ഥലപ്പേര് ഇപ്പം എന്തോ പറഞ്ഞല്ലോ, ഒരു ഐഡിയ കിട്ടണില്ല. ഏതായാലും ഇവിടുന്ന് ഒരു 8-9 കിലോമീറ്റർ പോയാൽ സീപോർട്ടാണ്. സീപോർട്ടിന്റെ അടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ദമാമിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ രണ്ട് വണ്ടിയുണ്ട്. ഇതാ ലോഡ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മളെ വണ്ടി, ഇത് നമ്മളെ കൊണ്ടോട്ടിക്കാരന്റെ വണ്ടി. അപ്പോൾ ദമാമിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഏകദേശം തിരിച്ച് ജിദ്ദ നമ്മളെ റൂമൊക്കെ അടിച്ചു നോക്കിയപ്പോൾ 1540 കിലോമീറ്ററാണ് ലൊക്കേഷൻ കാണിക്കുന്നത് ജിദ്ദയ്ക്ക്. അപ്പോൾ ഏകദേശം ഒരു 1500 കിലോമീറ്റർ ഉണ്ടാവും. വെയിൽ നല്ലോണ്ട്, പക്ഷെ ചൂടില്ല. നല്ല തണുത്ത കാറ്റാട്ടോ ദമാമില്. അതിലാണ് മെയിൻ റോഡ് പോണത്. ബഹ്റൈന് ദുബായ് ഒക്കെ പോകുന്ന റോഡാണ് ഞങ്ങൾ വന്നത്. പിന്നെ അവിടുന്ന് ഇപ്പോൾ തിരിഞ്ഞ് 4 കിലോമീറ്റർ ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെയാണുള്ളത്. കണ്ടെയ്നർ കൊണ്ടുപോകുന്ന ട്രെയിനാണ് വരുന്നത്. ട്രെയിന് സൗദി അറേബ്യയിലെ ട്രെയിൻ ഉണ്ട് കേട്ടോ. ദമാമിലാണ്, ദമാം. അങ്ങനെ ദമാം ടു റിയാദ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിദ്ദയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദമാമെന്ന് റിയാദ് വഴിയാണ് പോകുന്നത്. ഇപ്പൊ റിയാദ് റോഡുമ്മലാണ് ഇപ്പോൾ ഉള്ളത്. ഭയങ്കര വണ്ടി തിരക്കുള്ള റോഡാണ്. റിയാദിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. റിയാദിക്ക് പോയിക്കൊണ്ടിരിക്കുക. വെറും ട്രെയിലർ, ട്രെയിലർ അല്ലാതെ വേറെ ഒരു വണ്ടി ഈ റോട്ടിലില്ല. അങ്ങോട്ടും ട്രെയിലർ, ഇങ്ങോട്ടും ട്രെയിലർ. വല്ലപ്പോഴും കാറ് ഒക്കെ വരും. ചൂട് 32 ഡിഗ്രി ഉള്ളൂ.
അപ്പോൾ നമ്മൾ തായിഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോഡ് ഇറക്കി വരികയാണ്. ഷാജഹാൻ ഖാന്റെ വണ്ടിയാണ് ഇത്. ഷാജഹാൻ ഖാൻ ദമാമെന്ന് വരികയാണ്. ഞാനിവിടെ മോയ അൽമോയ എന്ന് പറയും, അവിടുന്ന് വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് നമ്മളെ ചെങ്ങായിന്റെ വക പോകുന്നത്, ഷാജഹാൻ ഖാന്റെ ചെങ്ങായിന്റെ വക കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിയായി കൊടുക്കുകയാണ്. മീന് ലേശം ഉണ്ട് ഏതായാലും. അപ്പോൾ മീൻ വെക്കണം. ഇതാണ് മീന്. ഞാൻ ആ കത്തി കജുമ്പ തട്ടിച്ചിട്ടുണ്ട്. ഒരു മീനൊരു 1.5 കിലോന്റെ മേലെ തൂക്കണ്ട്. കജു പറ്റിയോ? ആ തലൊന്നും മടക്ക മുറിച്ച് വെക്കുക മൂപ്പര മീൻ. അപ്പോൾ നമ്മളെ ഷാജഹാൻ ഖാന്റെ വണ്ടിന്റെ കിച്ചൺ ബോക്സ് ആണിത്. ഒരു ട്രെയിലറിന്റെ നീളമുണ്ട്. ഇതിങ്ങനെ വലിയൊരു അറ, ഇതിൽ കുറേ സാധനങ്ങൾ വെക്കാം. ഇതിങ്ങനെ ഒരു അറ, ഇതിൽ വേറെ കുറേ സാധനങ്ങൾ വെക്കാം. ഇതിങ്ങനെ ഒരറ. ഞങ്ങളെ ഇഞ്ചൊരു കിച്ചൺ ബോക്സാണ് ഇപ്പോൾ ഇത്. മൂപ്പര ഒരു കള്ളിന്റെ നീളമല്ല. ഗ്യാസ് കുറ്റി ഇതൊക്കെ. അപ്പോളേ ഇന്ന് ഞങ്ങൾ രാജകീയ ഭക്ഷണം, രാജാവിന്റെ മക്കളാണ് ഞങ്ങൾ. ഇത് ബീഫാണ്. ബീഫ് ഇപ്പം ഉണ്ടാക്കി. ഞാൻ ബീഫ് വാങ്ങിച്ചിരുന്നു, അതുണ്ടാക്കി. മൂപ്പര് 4-5 കിലോ മീനായിട്ട് വന്ന് ആ മീനാണിത്.
മീൻ 5 കിലോ തിന്നു കേട്ടോ. ബാക്കി അവിടെയാണ്.
ബാക്കി വണ്ടിയിലുണ്ട്. അലാക്കിന്റെ മീനാണ്.
കഴിക്ക് കഴിക്ക്.
എനിക്ക് ചോറ് വിളമ്പി. ഇന്ന് ഞങ്ങൾ മീനും ബീഫും തന്ന് പൂതി തീർക്കുക. നാളെ ഇപ്പം നമ്മളില്ലെങ്കിലോ ഇന്നാ തീർക്കുക അല്ലേ? അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് റാബക്ക് സൂക്കിലാട്ടോ, റാബക്കിലാണ്. അങ്ങനെ നമ്മളെ വണ്ടിന്റെ മുതലാളിയുണ്ട് ഫിറോസ്. ഫിറോസിന്റെ റൂമിലേക്ക് വന്നാണ്. ഇതാ കിടക്കണേ നമ്മളെ ഫിറോസ്. റാബക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഹോട്ടൽ അൽ ഫജറിന്റെ അടുത്താണുള്ളത്. അഷറ റിയാലിന്റെ കടയാണത്. എന്തെടുത്താലും അഷറ. അപ്പം ഞാനിപ്പോൾ ഒരു മുസല്ല അതൊക്കെ വാങ്ങി. 10 റിയാലിന്റെ കടയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗസ്റ്റ് വന്നാണ്. അങ്ങനെ നമ്മളെ MK ബ്രദേഴ്സിന്റെ മുതലാളിമാരെ വീണ്ടും കണ്ടുമുട്ടുന്നു. റാബക്കിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇതാ ബ്രോസ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷാ അള്ളാ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ ഒരു ഒത്തുമൂടൽ. ഫൈസൽ, ഫിറോസ്, ഞാൻ. അങ്ങനെ ഞാൻ റാബക്കിലാണ് ഉള്ളത്. ബ്രോസ്റ്റ് വെച്ച് കൊടുക്കുകയാണ്. മീൻ ബ്രോസ്റ്റാണ്, ഫിഷ് ബ്രോസ്റ്റാണ്, വന്യ ബ്രോസ്റ്റ്.
ഒരുപാട് ബ്രോസ്റ്റ് ഉണ്ടല്ലേ ഇവിടെ, അല്ലേ? എത്രങ്ങാനും ബ്രോസ്റ്റ് ഇവിടെ വിൽക്കുക. അതിനെ വേണ്ടിയുള്ള ആളൊക്കെ ഉണ്ട് ഇവിടെ. താടി കുറച്ച് വലുതായി ചോദിച്ചല്ലേ? ഇത് ബ്ലാക്ക് താടി, അത് റെഡ് താടി അല്ലേ? മാഷാ അള്ളാ. ഇനി എന്നാ നമ്മളെ നാട്ടിൽ പോവാ എല്ലാവരും കൂടെ? അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് നിയോം എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി വരുന്ന ഒരു സ്ഥലമാണ് നിയോം. അതിൻ്റെ വർക്കാണ് ഈ കാണുന്നത്. അതിക്കുള്ള സാധനം ഈ കമ്പിയായിട്ട് വന്നതാണ് ഞാൻ. ഇവിടെയാണ് വേൾഡ് സിറ്റി വരുന്നത്. എത്ര 70-ഓ 80-ഓ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഗതികളുള്ള ഒരു പ്രൊഡക്ഷനാണ് വരുന്നത്. വേൾഡ് സിറ്റിയാണ്. അതിൻ്റെ പണി നടക്കുകയാണ്. 2030-ൽ ഇത് തീർത്ത് കൊടുക്കണം. 5 വർഷം കൂടിയുള്ളൂ. അപ്പോൾ അതിൻ്റെ സൈറ്റാണ് ഈ കാണുന്നത്. ഒരു ലോകമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ക്രെയിനും പണിക്കാരും ഭയങ്കര ഇതാണ്. ഇത് നമ്മളെ നാട്ടിലത്തെ വാർപ്പിന്റെ കമ്പിയാണ്. ഇതിങ്ങനെ റോളായിട്ടാണ് വരുന്നത്. നമ്മളെ നാട്ടിലൊക്കെ നീളത്തിലല്ലേ വരല്, ഇത് ഉരുട്ടിയിട്ടാണ് വരുന്നത്, വലിയ വലിയ റോളായിട്ട്. ഈ മലകളൊക്കെ തുരന്ന് സിറ്റി, സ്വിമ്മിംഗ് പൂള്, ബിൽഡിങ്, ഫാക്ടറികൾ, വലിയൊരു സിറ്റിയാണ് ഇവിടെ വരുന്നത്. ഇൻഡസ്ട്രിയൽ ഏരിയ, എല്ലാ സംഗതിയുണ്ട്. ഖത്തർ, ദുബായിൽ നിന്നാണ് ഇതിന് സാധനങ്ങൾ കൂടുതൽ വരുന്നത് തോന്നുന്നു. ഖത്തറിന്റെ വണ്ടി ദുബായിന്റെ വണ്ടി ഇതിൽ നിറച്ചുണ്ട്. ചലിക്കുന്ന ക്രെയിനുകളാണ് കാണുന്നത്. നമുക്ക് സേഫ്റ്റി ഒക്കെ വേണം. ഉള്ളിലേക്ക് കയറണമെങ്കിൽ തൊപ്പി, കണ്ണാടി, ഷൂ ഒക്കെ വേണം. അപ്പൊ നമ്മൾ ഇറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. വണ്ടി ലോഡ് ഇറക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളോട് പറയും പുറത്തിറങ്ങണ്ട, അവിടെ ഇരുന്നോളി എന്ന് പറയും. സുഖമാണ്, നമുക്ക് പണിയൊന്നുമില്ല. അപ്പോ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം മരുഭൂമിയിലാണ് ലോഡ് ഇറക്കുന്നത്. മരുഭൂമി എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും പൊടിക്കാറ്റാണ് അടിച്ചത്. ഇവിടെ കുറേ ലേബർമാരുണ്ട്, പാവങ്ങൾ. വെയിൽ കൊണ്ടിട്ട്. നമുക്കൊക്കെ സുഖമാണ്. ഞങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ AC-യിലാണ് ഇരിക്കണത്. 42 ഡിഗ്രി ചൂടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതാട്ടോ, 42 ഡിഗ്രി ചൂടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പുറത്ത് കുറേ പണിക്കാരുണ്ട്, പാവങ്ങൾ, പ്രവാസികൾ. കണ്ടോ, വെയിൽ കൊണ്ട് കൊടി മുറിച്ച് കുത്തിരിക്കുക. നമ്മളെ വണ്ടികളാണ് ആ നിൽക്കുന്നതൊക്കെ, ലോഡ് ഇറക്കാനുള്ളതാണ്. എങ്ങോട്ട് മരുഭൂമി, മരുഭൂമിയിലൂടെ എങ്ങനെ ഇരിക്കുക, പൊടിക്കാറ്റ് ഭയങ്കരം.
അതിലങ്ങനെ പോണം നമുക്ക്. ഫുള്ള് മണ്ണാണ്, ലൂസ് മണ്ണ് കൂടിയാണ് പോകാനുള്ളത്. കുടുങ്ങാന്നാ മതിയേനു. അങ്ങനെ പോണം. ഇപ്പം നമ്മളെ വണ്ടികളാണ് ഈ ലോഡ് ഇറക്കാൻ കാത്ത് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മളെ കമ്പനി വണ്ടികളാണ്. ഒക്കെ രാവിലെ വന്നതാണ്, ഇപ്പോഴാണ് ഇറക്കൽ തുടങ്ങുന്നത്. എന്തോ ഒരു ചൂടറിയാം. ഒരുപാട് പണിക്കാരുണ്ട് ഇവിടെ. കണ്ടിട്ട് പാവം തോന്നുന്നു നമുക്ക്. ഞങ്ങളൊക്കെ ഇപ്പോൾ എ സി ഇതാ എ സി ഇട്ട് ഇങ്ങനെ കുത്തിരിക്കാണ്. എന്താ ചെയ്യാ, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. പഠിച്ചാൽ കാക്കട്ടെ എല്ലാവരും. ഇവിടൊക്കെ ഏത് നിമിഷവും തലമിന്നി പോകും, അമ്മാതിരി ചൂടാണ്. എല്ലാ പ്രവാസികളെയും പടച്ച റബ്ബ് കാക്കട്ടെ. അങ്ങനെ മണൽ കൂടിയാണ് ഈ പോണത്, മണൽ കൂടിയാണ് ഈ പോകുന്നത്. ട്രെയിലർ ഫോർച്യൂണറും പിന്നെ ലാൻഡ് ക്രൂസറും മാത്രമല്ല കേട്ടോ മണൽ കൂടി പോവാ. ട്രെയിലറുകളാണ് ഈ പോണത് മണൽ കൂടി. ഒരു ഒന്നര ആളായത്തിൽ മണ്ണ് ആളെ ലൂസായിക്കണം, മുട്ടുംകാലിനൊപ്പത്തിലേറെ. ബാക്കിലും കുറേ വണ്ടികളുണ്ട്. ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. അങ്ങനെ നമ്മൾ ജിദ്ദയിലാണ് ഇപ്പോൾ ഉള്ളത്. ജിദ്ദ, അസ്ഫാൻ, ഉറൈമാൻ, അങ്ങനെ പലസ്തീൻ കുബരി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. സ്റ്റേഡിയമാണ് കാണുന്നത്, ജിദ്ദയിലെ സ്റ്റേഡിയമാണത്. അങ്ങനെ നമ്മൾ ലോഡെല്ലാം ഇറക്കി തബൂക്ക് ഭാഗത്ത് പോയി വന്ന് തിരട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയമാണ് സ്റ്റേഡിയം. ഇവിടെയാണ് മെസ്സി, ക്രിസ്ത്യാനോ പോലൊക്കെ വന്നിരുന്നത്. ഇത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയിട്ട് തിരക്ക് വളരെ കുറവാണ്, വണ്ടികളൊന്നുമില്ല. മദീന മക്ക റോഡ് ഇവിടെ ഒന്നും അങ്ങനെ ഒഴിഞ്ഞ് കാണാറില്ല റോഡ്, അത്രയും ഫ്രീ ആണിന്ന്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. സമയം ഇപ്പോൾ 9 മണി, രാവിലെ 9 മണിയാണ് ഇപ്പോൾ സമയം. ഹജ്ജ് ടെർമിനൽ ഇതിലെ പോവും. എയർപോർട്ടാണ് കാണുന്നത്, ഫ്ലൈറ്റുകളാണ് കാണുന്നത്. കുറേ ദൂരത്താണ്, അതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല.
ഫ്ലൈറ്റിന്റെ ചിറകും വാലൊക്കെയാണ് കാണുന്നത്. എയർപോർട്ടാണ്, എയർപോർട്ട്, ജിദ്ദ എയർപോർട്ട്. ഈ സൈഡ് മെട്രോ റെയിൽവേ സ്റ്റേഷന്റെതാണിത് ഈ കാണുന്നത്. റോഡ് വളരെ ഫ്രീ ആണ്. മറ്റേതിലാകെ ട്രെയിലറും ബ്ലോക്കും വരി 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 വരിയായിട്ടിങ്ങനെ പോവലാണ്. ഇന്നിപ്പോൾ ആരുമില്ല, ഞാനും കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അലകയിലാണ്. അലക അലക മിസ്ർ, ജോർദാൻ, ഈജിപ്ത്, സൂരി, ഒമാൻ, ദുബായിന്റെ വണ്ടികളാണ് ഈ കിടക്കുന്നത്. ഫുള്ള് ഫുള്ള് ഫ്രീസർ വണ്ടികളാണ്, തല്ലാജ് വണ്ടികളാണ് ഈ കിടക്കുന്നത് കേട്ടോ. അത്രയും ട്രെയിലറുകളാണ് ഈ കിടക്കുന്നത്. നല്ല അടിപൊളി വണ്ടികൾ, അടിച്ചാപ്പൊളി വണ്ടികളാണ് ഈ കിടക്കുന്നത്. കൂടുതൽ ദുബായിന്റെ വണ്ടി, ഈ കാണുന്നതൊക്കെ ദുബായിന്റെ വണ്ടികളാണ്. ഈ നീല നമ്പർ ബോർഡൊക്കെ ദുബായ്, ഒമാൻ, സൂരി, ഈജിപ്ത്, മിസ്ർ ട്രെയിലറുകളാണ് ഈ കിടക്കുന്നത്. ട്രെയിലറുകൾ അലകയാണത്. അലക പച്ചക്കറി, കിഴങ്ങ്, മുട്ട, പഴം, ആപ്പിൾ, പുർത്തുക്കാല്, മറ്റേത് മറിച്ചത്, അങ്ങനെ എല്ലാം കൊണ്ടുവരുന്ന വണ്ടികളാണിത്. സർബത്തലിയാണ്, സർബത്തലി. അങ്ങനെ ഇതാണ് അലക കേട്ടോ. അലക, ജിദ്ദയിൽ അലക എന്ന് പറയും.